അസ്സലാമു അലൈക്കും. സുൽത്താൻ സ്വലാഹുദ്ദീൻ അയ്യൂബിയെക്കുറിച്ചുള്ള മനോഹരമായൊരു ചരിത്രമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. 1187 മൂന്നാം കുരിശുയുദ്ധകാലത്ത് നടന്നൊരു സംഭവം. അന്ന് ജെറുസലേം, ഖുദ്സ് ഇതൊക്കെ സ്വലാഹുദ്ദീൻ അയ്യൂബിയുടെ, സുൽത്താൻ സ്വലാഹുദ്ദീൻ അയ്യൂബിയുടെ നേതൃത്വത്തിലുള്ള മുസ്ലിങ്ങളുടെ കയ്യിലാണ് ജെറുസലേമും ഖുദ്സും ഒക്കെ ഉള്ളത്. ഇത് മുസ്ലിങ്ങളിൽ നിന്ന് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് Richard the lion head എന്ന പേരുള്ള ധീരനായ ഒരു യോദ്ധാവിൻ്റെ നേതൃത്വത്തിൽ ഇംഗ്ലണ്ടിൽ നിന്നും ഒരു സൈന്യം ജെറുസലേമിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ജെറുസലേമിൽ സ്വലാഹുദ്ദീൻ അയ്യൂബിയുടെ നേതൃത്വത്തിലുള്ള മുസ്ലിങ്ങളും Richard the lion head എന്ന ആ യോദ്ധാവിൻ്റെ നേതൃത്വത്തിലുള്ള ക്രിസ്ത്യാനികളും തമ്മിൽ, ക്രിസ്ത്യൻ സൈന്യവും തമ്മിൽ യുദ്ധം നടക്കുന്നുണ്ട്. യുദ്ധം ഏകദേശം 3 വർഷത്തോളം നീണ്ടു പോകുന്നുണ്ട്. ആ യുദ്ധത്തിനിടയിൽ ഒരു ദിവസം sulthan swalahudheen ayyoobi അദ്ദേഹത്തിനെതിരെ പോരാടുന്ന ഈ ക്രിസ്ത്യൻ സൈന്യത്തിൻ്റെ മുൻനിരയിൽ ഈ റിച്ചാർഡ് എന്നുള്ള അവരുടെ സൈന്യാധിപൻ, അവരുടെ കമാൻഡിങ് ഓഫീസർ ഇല്ല എന്ന് വിവരം അറിയുമ്പോൾ അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇപ്പുറത്ത് നിന്ന് ദൂതന്മാരെ അയക്കുന്നുണ്ട്. ആ ദൂതന്മാരിൽ നിന്നും കിട്ടിയ അറിവിങ്ങനെയായിരുന്നു, റിച്ചാർഡ് അസുഖബാധിതനായിട്ട് കിടപ്പിലാണ് എന്നുള്ളത്. ഒരു സൈന്യത്തിന് നേതൃത്വം നൽകുന്ന സൈന്യാധിപൻ, ആ യുദ്ധതന്ത്രങ്ങളെല്ലാം അറിയുന്ന ഒരു സൈന്യാധിപൻ അസുഖമായി കിടന്നു കഴിഞ്ഞാൽ ആ സൈന്യം എത്രമാത്രം ബലഹീനമായി പോകുമെന്ന് നമുക്കറിയാം. ആ സൈന്യത്തെ വളരെ പെട്ടെന്ന് കീഴടക്കാനും പറ്റും. പക്ഷേ ഇതറിഞ്ഞ സ്വലാഹുദ്ദീൻ അയ്യൂബി ആ സൈന്യത്തെ കീഴടക്കാനല്ല ശ്രമിക്കുന്നത്, മറിച്ച് അദ്ദേഹം ചെയ്യുന്നത് യുദ്ധം അപ്പം തന്നെ നിർത്തിവെക്കുകയാണ്. എന്നിട്ട് നിർത്തിവെച്ചതിന് ശേഷം തൻ്റെ സൈന്യത്തിലുണ്ടായിരുന്ന ഡോക്ടേഴ്സിനെ അപ്പുറത്തെ സൈന്യത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ ശത്രു സൈന്യത്തിൻ്റെ സൈന്യാധിപനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് അതിനു വേണ്ട മരുന്നുകളും ഭക്ഷണങ്ങളും മറ്റെല്ലാ കാര്യങ്ങളുമായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഡോക്ടേഴ്സിനെ റിച്ചാർഡിനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തെ അവർ ചികിത്സിച്ചു. അദ്ദേഹം ഭേദമായി പൂർണ്ണ ആരോഗ്യവനായി യുദ്ധത്തിലേക്ക് തിരിച്ചു വന്നതിന് ശേഷമാണ്, സൈന്യത്തിലേക്ക് തിരിച്ചു വന്നതിന് ശേഷമാണ് വീണ്ടും യുദ്ധം ആരംഭിക്കുന്നത്. അങ്ങനെ യുദ്ധം വീണ്ടും മുന്നോട്ട് പോകവേ ഈ റിച്ചാർഡിന് തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന കരുത്തനായൊരു കുതിരയെ നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോഴും സ്വലാഹുദ്ദീൻ അയ്യൂബി ചെയ്യുന്ന കാര്യം, യുദ്ധം നിർത്തിവെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പക്കലുണ്ടായിരുന്ന കരുത്തനായ നല്ല ആരോഗ്യമുള്ളൊരു കുതിരയെ സമ്മാനമായിട്ട് റിച്ചാർഡിന് കൊടുത്തുവിടുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹത്തെ വീണ്ടും കരുത്തനാക്കിയതിന് ശേഷമാണ് വീണ്ടും യുദ്ധം ആരംഭിക്കുന്നത്. ഇത്തരത്തിൽ വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ള, ഒരിക്കലും ഒരു യുദ്ധഭൂമിയിലും സംഭവിക്കാത്തൊരു കാര്യം, ഒരു യുദ്ധഭൂമിയിലും ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത, ഇനി ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയുമില്ലാത്ത ഒരു കാര്യം അന്ന് അവിടെ ആ കുരിശുയുദ്ധകാലത്ത് ജെറുസലേമിൽ സ്വലാഹുദ്ദീൻ അയ്യൂബിയുടെയും റിച്ചാർഡ് the lion ഹെർട്ടിൻ്റെയും ഇടയിൽ സംഭവിച്ചിട്ടുണ്ട്. ഈ സംഭവങ്ങളിൽ ആദ്യം റിച്ചാർഡിനെ ചികിത്സിക്കാൻ വേണ്ടി ഡോക്ടേഴ്സിനെ പറഞ്ഞയക്കുന്ന സമയത്ത് സ്വലാഹുദ്ദീൻ അയ്യൂബിയോട് ചോദിക്കുന്നുണ്ട്, അദ്ദേഹം നമ്മുടെ ശത്രുവല്ലേ, എന്തിനാണ് അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഡോക്ടേഴ്സിനെ അയച്ചത് എന്ന് ചോദിക്കുമ്പോൾ സ്വലാഹുദ്ദീൻ അയ്യൂബി പറയുന്നത്, അദ്ദേഹം നമ്മുടെ ശത്രുവാണ്, പക്ഷേ അദ്ദേഹം ഒരു മനുഷ്യൻ കൂടിയാണ്. ഇവിടെ ഒരു മനുഷ്യത്വത്തിൻ്റെ കാര്യം വരുമ്പം ശത്രുത എന്നതിൽ പരം അദ്ദേഹം ബലഹീനനാണ്, അസുഖബാധിതനാണ്, അവിടെ ഒരു മനുഷ്യത്വത്തിനാണ് ഞാൻ പ്രാധാന്യം നൽകുന്നത്, അതുകൊണ്ട് അദ്ദേഹത്തെ ചികിത്സിച്ച് ഭേദമാക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രഥമമായ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ആ ചോദ്യത്തിന് മറുപടിയായി നൽകുന്നത്. രണ്ടാമത്, ഈ കുതിരയെ സമ്മാനമായി കൊടുത്ത സമയത്തും ആളുകൾ സ്വലാഹുദ്ദീൻ അയ്യൂബിയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണത് കൊടുത്തത് എന്ന്. അന്നേരവും സ്വലാഹുദ്ദീൻ അയ്യൂബി പറയുന്നത് ഇങ്ങനെയാണ്: അദ്ദേഹം റിച്ചാർഡ് വളരെ ധീരനായ ഒരു യോദ്ധാവാണ്. ആ യോദ്ധാവിന് കയ്യിൽ ആയുധമില്ലാതെ നിരായുധനായി നിൽക്കുന്ന ഒരാളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക, യുദ്ധം ചെയ്ത് തോൽപ്പിക്കുക എന്നുള്ളത് നീതിയല്ല, യുദ്ധ നിയമമല്ല. അതുകൊണ്ട് അദ്ദേഹം പൂർണ്ണ കരുത്തനായിട്ട് തിരിച്ചു വരട്ടെ, എന്നിട്ട് നമുക്ക് അദ്ദേഹത്തോട് യുദ്ധം ചെയ്യാന്നുള്ളതാണ്. ഇത്തരത്തിൽ യുദ്ധമുഖത്ത് പോലും മനുഷ്യത്വപരമായി പെരുമാറാൻ മനസ്സ് കാണിച്ച, അത്രയും വിശാല മനസ്കത കാണിച്ച സ്വലാഹുദ്ദീൻ അയ്യൂബിയെ ചരിത്രവും രേഖപ്പെടുത്തുന്നത് മനുഷ്യത്വത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും വിശാല മനസ്കതയുടെയും പ്രതീകമായിട്ടാണ്. ആദ്യമേ ജെറുസലേം മുസ്ലിങ്ങളുടെ കയ്യിലാണെന്നിരിക്കെ അത് തിരിച്ചു പിടിക്കാനാണ് റിച്ചാർഡ് അങ്ങോട്ട് എത്തിയത്. പക്ഷേ സ്വലാഹുദ്ദീൻ അയ്യൂബിയുടെ യുദ്ധതന്ത്രങ്ങളെ മറികടന്ന് മുസ്ലിങ്ങളെ കീഴടക്കാൻ പറ്റാതെ റിച്ചാർഡ്സ് അവസാനം സമാധാന സന്ധിയിൽ കരാർ ഒപ്പിട്ട്, എന്ന് വെച്ചാൽ ജെറുസലേമിൽ ക്രിസ്ത്യാനികൾക്കും സന്ദർശനം നടത്താമെന്ന ഉടമ്പടിയിൽ ഒപ്പിട്ടിട്ട് അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് മടങ്ങുമ്പോൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ജെറുസലേം കീഴടക്കാൻ പറ്റാത്തതിൽ എനിക്ക് ഖേദമില്ല, കാരണം ജെറുസലേം സ്വലാഹുദ്ദീൻ്റെ കയ്യിൽ സുരക്ഷിതമാണ് എന്നുള്ളതാണ്. റിച്ചാർഡ് സ്വലാഹുദ്ദീൻ അയ്യൂബിയെക്കുറിച്ച് പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റിലുണ്ട് സ്വലാഹുദ്ദീൻ അയ്യൂബി ആരായിരുന്നു എന്നുള്ളത്. 2 നൂറ്റാണ്ടുകളോളം നീണ്ടുനിന്ന പല പല കുരിശുയുദ്ധങ്ങളിൽ മുസ്ലിം സൈന്യത്തെ നയിച്ച അനേകം നേതാക്കളിൽ ഏറ്റവും ശക്തനും കരുത്തനും ധീരനുമായിരുന്നു, യുദ്ധതന്ത്രങ്ങളിൽ അങ്ങേയറ്റം പ്രാവീണ്യമുള്ള ആളായിരുന്ന സ്വലാഹുദ്ദീൻ അയ്യൂബിയെ ചരിത്രം രേഖപ്പെടുത്തുന്നത് സമാധാനത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും പ്രതീകമായിട്ടാണ്. കാരണം സ്വലാഹുദ്ദീൻ അയ്യൂബിയിൽ നിന്നും ശത്രുക്കളോട് പോലും ഉണ്ടായിരുന്ന സമീപനം ഇത്തരത്തിലുള്ളതായിരുന്നു. ഈ രീതിയിലേക്ക് ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട്, ചരിത്രത്തിൽ മനുഷ്യത്വത്തിൻ്റെ വലിയ പ്രതീകമായിട്ട് രേഖപ്പെടുത്താൻ മാത്രം സ്വലാഹുദ്ദീൻ അയ്യൂബിയെ പരുവപ്പെടുത്തിയത് പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളായിരുന്നു എന്നുള്ളത് സ്വലാഹുദ്ദീൻ അയ്യൂബി തന്നെ പറയുന്നുണ്ട്. ശത്രുക്കളോട് ക്ഷമിക്കാനും അവരെ മനുഷ്യരായി കാണാനുമുള്ള ആ ഒരു മാതൃക, മക്കം കീഴടക്കിയ ശേഷം മക്കയിലെ അവിശ്വാസികളായ ജനങ്ങളോട് ക്ഷമിച്ചുകൊണ്ട് നബി കാണിച്ച ആ മാതൃകയാണ് സ്വലാഹുദ്ദീൻ അയ്യൂബിയും ഇവിടെ ജെറുസലേമിൽ റിച്ചാർഡിനോടും കാണിച്ചിട്ടുള്ളത്. നബി തങ്ങൾ ജീവിച്ച് കാണിച്ച പാത അതേപടി പിന്തുടർന്നുകൊണ്ട് വളരെ ലളിതമായ ജീവിതം നയിച്ചിരുന്ന സ്വലാഹുദ്ദീൻ അയ്യൂബി നബി തങ്ങളോടുള്ള ഇഷ്ടത്തിലൂടെയാണ് ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, മുഹമ്മദ് നബിയുടെ ജീവിതം വലിയൊരു പാഠപുസ്തകമാണ്. സൃഷ്ടികളെ എല്ലാ മൂല്യങ്ങളും ഉൾക്കൊള്ളുന്ന മനുഷ്യരായി പരിവർത്തിപ്പിച്ചെടുക്കുന്ന വലിയൊരു പാഠപുസ്തകം.